Friends, welcome to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞങ്ങളൊരു പാട്ടുകാരിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരു പാട്ട് പാടാൻ ആളാഗ്രഹം കൊണ്ട് പറഞ്ഞതാണ് ഞങ്ങളോട്. അപ്പോൾ ആളുടെ ഒരു പാട്ട് കേൾക്കാം കേട്ടോ. ഹായ്.
ഹായ്.
ഹായ്. അപ്പോൾ തുടങ്ങല്ലേ? ഏതാ പാട്ട് പാടാൻ പോണ്?
ഇത് നാടൻ പാട്ട്.
നാടൻ പാട്ട്. അപ്പോൾ പാടിക്കോളൂ. റെഡി? ആ, പാടിക്കോളൂ, പാടിക്കോളൂ. ആ, പാടിക്കോളൂ.
ആടിയ നെല്ലിന്റെ ഓലങ്ങാടും പോലെ ചാഞ്ചാടുണ്ണി ചേരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടടാ, പാട്ടു കേട്ട് നീയുറങ്ങ്. ആടിയ നെല്ലിന്റെ ഓലങ്ങാടും പോലെ ചാഞ്ചാടുണ്ണി ചേരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടടാ, പാട്ടു കേട്ട് നീയുറങ്ങ്. അക്കണ്ടമിക്കണ്ടം മേലത്തെ കുഞ്ഞിക്കണ്ടം, കണ്ടത്തിനോരത്തെ കുണ്ടും കുറ്റി, ആയിലയില ചേമ്പില വിരിച്ചിട്ട് നിന്നെ കിടത്തിയിട്ടും പോയതല്ലേ. വലിയ വരമ്പിന്റെ തെക്കേ മൂലക്കേലെ തമ്പം കുടച്ചൂടി നിൽക്കണുണ്ട്. വാരിയെടുക്കാനും താരാട്ടു പാടാനും ഏറെ കൊതിയുണ്ട് പൊന്നും കട്ടേ. അമ്മടെ പാട്ടിന്റെ ഈരടി കേൾക്കുമ്പോ താനെയുറങ്ങുന്ന പൊന്നുണ്ണി ഞാൻ. അമ്മടെ മാറിന്റെ ചൂടേറ്റ് കിടക്കാനും ഏറെ കൊതിയുണ്ട് പെറ്റോരമ്മേ. നട്ടുച്ച നേരല്ലേ പൊള്ളുന്ന വെയിലല്ലേ, ഇക്കണ നട്ടു ഞാൻ കേറിടട്ടെ. എന്നുണ്ണി കണ്ണനെ പാലു തരാഞ്ഞിട്ട് മാറിലെ വേദനാടങ്ങണില്ല. ആടിയ നെല്ലിന്റെ ഓലങ്ങാടും പോലെ ചാഞ്ചാടുണ്ണി ചേരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടടാ, പാട്ടു കേട്ട് നീയുറങ്ങ്, പാട്ടു കേട്ട് നീയുറങ്ങ്, പാട്ടു കേട്ട് നീയുറങ്ങ്.
Very good, very very very. Clap ചെയ്യേ, ക്ലാപ്പ് ചെയ്യേ. അടിപൊളിയായി ട്ടാ, അടിപൊളിയായിട്ട് പാടി. ഞാൻ അതിട്ടോണ്ട് കേട്ടാ.